ടൊയോട്ടോണിന്റെ പന്ത്രണ്ട് ഇഞ്ച് ചാമ്പ്യൻ സീരീസ് സബ് ഊഫറിന്റെ ബോക്സാണിത്. വെറും ഉഡായിപ്പ് ബോക്സ്, വേറെ ഒന്നും പറയാനില്ല. വെറും വെറും മോശമായിട്ടുള്ള ഉഡായിപ്പും ബോക്സാണ്. അതൊന്നും എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോൾബി ഡിജിറ്റൽ ഹൈ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് പരസ്യത്തിന് വേണ്ടി വെറുതെ കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു ഇത് മാത്രം ഒരു ഉഡായിപ്പാണ്. പക്ഷേ സബ് ഊഫറിന്റെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു മാരക സാധനം. അത് ഏഹ്, ഒന്നും പറയാനില്ല. കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ടെസ്റ്റിംഗ് വീഡിയോ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾ കണ്ടു നോക്കൂ, എന്നാൽ നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ ടെസ്റ്റിംഗ് വീഡിയോ നിങ്ങൾ കണ്ടു. ഇതിന്റെ ആ ഒരു പെർഫോമൻസ് ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത്, ഞാനിപ്പോൾ ഒരു Subwoofer കണ്ടു, കണ്ടിട്ട് ഇത് കൊള്ളാമായിരിക്കും എന്നുള്ള രീതി തന്നെ വിചാരിച്ചു. പക്ഷേ വർക്ക് ചെയ്യിപ്പിച്ചു, ക്ലാസ് ഡി ആംപ്ലിഫയറിൽ കൊടുത്തിട്ടാണ് വർക്ക് ചെയ്യിപ്പിച്ചത്. ഏകദേശം ഒരു എഴുപത് സീറോ എഴുപതിന്റെ ഒരു സപ്ലൈയിൽ കണക്ട് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യിപ്പിച്ചത്. ഏകദേശം ഒരു നാനൂറ് വാട്ട്സ് ലോഡ് ചെയ്ത് കാണും. ഫുള്ള് വോളിയം വെച്ച് വർക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അറിയണമല്ലോ പതർച്ചയുണ്ടോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കി. സാധാരണ ഇതുപോലെയുള്ള ഇതിപ്പോൾ ഒരു ബ്രാൻഡഡ് Subwoofer എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ അത് ലോക്കലാണ് ചാത്തനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് രണ്ടിനും ഇടയ്ക്കുള്ള ഒരു ഒരു സാധനം. അപ്പോൾ ഇതുപോലെയുള്ള Subwooferകൾ നമ്മളെ മാർക്കറ്റിൽ കിട്ടുമ്പോൾ നമ്മൾ സാധാരണ വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ ഒരു പരിധി കഴിഞ്ഞാൽ പതർച്ച വരുന്നതായിട്ട് അല്ലെങ്കിൽ ഒരു ഊഫറിന്റെ ഈ ഒരു കോൺ ഇരുന്ന് വർക്ക് ചെയ്യുന്നതിന്റെ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു സൗണ്ട് വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ അങ്ങനെ ഒരു സംഭവം നല്ല പെർഫെക്റ്റ് ബോക്സ് ആയിരിക്കണം, അങ്ങനെ ഒരു പ്രശ്നം ഞാൻ കണ്ടിട്ടില്ല. പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്കിംഗ് ആണ്. എന്റെ അമ്മ ഒരു രക്ഷയില്ല പറയാൻ വയ്യ, അമ്മാതിരി പെർഫോമൻസ് തന്നെയാണ് ഇതിനകത്ത് ഉള്ളത്. ജെ ബി എല്ലായിട്ട് ഇപ്പോൾ ഇത് അയ്യായിരത്തിന് താഴെയുള്ള വിലയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ജെ ബി എല്ലായിട്ടൊന്ന് കമ്പയർ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ പയനിയർ സീരീസിൽ പയനിയറിന്റെ ചാമ്പ്യൻ സീരീസിൽ വരുന്ന Subwooferആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു ബേസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇപ്പോൾ സബ് ഇപ്പോൾ നമ്മൾ ജെ ബി എൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വല്ലാത്ത മുഴക്കമുള്ള ഒരു സൗണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു വല്ലാത്ത മുഴക്കമുള്ള ഒരു സൗണ്ട്. ഇപ്പോൾ പയനിയർ നോക്കുവാണെങ്കിൽ അത്രയും മുഴക്കമൊന്നും കാണില്ല, ആവശ്യത്തിനുള്ള ബേസ് നമുക്ക് കിട്ടും. പക്ഷേ ഇത് നോക്കുമ്പോൾ അത് രണ്ടും വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒന്നാമത്തെ കേസ് അത്രയും വില വരുന്നില്ല. ഇപ്പോൾ ജെ ബി എല്ലിന്റെയും അല്ലെങ്കിൽ തന്നെ ചാമ്പ്യൻ സീരീസിൽ വരുന്ന പയനിയറിന്റെയും അത്രയും ഇത് വരുന്നില്ല. ഇതിന്റെ പേര് ചാമ്പ്യൻ എന്ന് തന്നെയാണ്. ടൊയോട്ടോന്റെ ചാമ്പ്യൻ സീരീസ് പന്ത്രണ്ട് ഇഞ്ച് Subwooferആണ്, ഫോർ ഓംസിലാണ് വരുന്നത്. അതിൽ അവർ പറയുന്ന R M S six hundred watts R M S ആണ് പറയുന്നത്. പിന്നെ ഇതിന്റെ സ്പെക്കൊക്കെ കവറിൽ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ സെപ്പറേറ്റ് നിങ്ങളെ കാണിക്കുന്നതാണ്.
പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഒരു ഹാർഡ് ബേസാണ് എനിക്ക് കിട്ടിയത്. ഹാർഡ് ബേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എങ്ങനെയാണ് ഇപ്പോൾ ഒരു ബാസ് ബൂസ്റ്റഡ് ആയിട്ടുള്ള ഒരു സൗണ്ടൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു പാട്ടൊക്കെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ബേസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇംഗ്ലീഷ് സിനിമ ഒക്കെ കാണുന്ന സമയത്ത് നല്ല ഒരു പതിഞ്ഞ ബേസൊക്കെ വരില്ലേ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തട്ടുമ്പം തന്നെ ആ ഒരു ഇത് വരുന്നുണ്ട്. സാധാരണ ആ അത് പോയി തന്നെ ഹൈ എക്സ്കർഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൈഡ് എഡ്ജ് കൊടുത്തിട്ടുണ്ട്. എഡ്ജ് നല്ല ഇതൊരു ഫോം എഡ്ജ് പോലെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗ്നറ്റിൻ്റെ കേസ് പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയുന്നു. അത് ഞാൻ ക്ലോസിൽ കാണിച്ചു തരാം എല്ലാ കാര്യങ്ങളും. ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡ് ബേസ്, അതൊരു പ്രത്യേകതരം ബേസാണ്. അതിപ്പോൾ ജെ ബി എല്ലായിട്ടോ അല്ലെങ്കിൽ പയനിയറായിട്ടോ കമ്പയർ ചെയ്ത് അത് അതുപോലെയാണ് ഇതുപോലെയാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഒരു സൗണ്ടിൻ്റെ സിഗ്നേച്ചർ ഇതിന് വേണ്ടി മാത്രം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അതും ഈ പ്രൈസ് റേഞ്ചിൽ, എങ്ങനെ ഒരു അയ്യായിരത്തിന് താഴെയുള്ള പ്രൈസ് റേഞ്ചിൽ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഒന്ന് കാണിക്കാം. ഞാൻ ഇതിൻ്റെ പാർട്സ് എല്ലാം ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് ഇതിൻ്റെ കവറിലുള്ള കുറച്ച് ഡീറ്റെയിൽ ഉണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. നോക്കുവാണെങ്കിൽ വോയിസ് കോയിൽ രണ്ടിഞ്ച് ഹൈ ടെമ്പറേച്ചർ. അതായത് ഈ ഹൈ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാനുള്ളൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല. ഇത് ഞാൻ വർക്ക് ചെയ്യിപ്പിച്ചു. ഇപ്പം നമ്മൾ ഈ ക്ലാസ് ഡി ആംപ്ലിഫയറുകൾ ഇപ്പോൾ four hundred watts five hundred വാട്ട്സിൻ്റെ class D ആംപ്ലിഫയറൊക്കെ നമ്മുടെ ഇത് പയനിയറിലോ അല്ലെങ്കിൽ ജെ ബി എല്ലിലോ കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ പുറകിലെ മാഗ്നറ്റ് അല്ലെങ്കിൽ ഫ്രണ്ടിൽ ഈ ഒരു ഭാഗത്ത് കൈ വയ്ക്കുമ്പോൾ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഞാൻ ഈ പറയുന്ന ക്ലാസ് ഡി ആംപ്ലിഫയർ കണക്ട് ചെയ്ത് എഴുപത് വോൾട്ടാണ്, എഴുപത് സീറോ എഴുപതിൽ ഞാൻ കണക്ട് ചെയ്ത് വർക്ക് ചെയ്യിപ്പിച്ചിട്ടും ഒരു ഹീറ്റ് എന്നുള്ള രീതിയിൽ ഈ ഒരു മാഗ്നറ്റ് സൈഡ് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് മാഗ്നറ്റ് സൈഡ് ഈ ഫ്രണ്ടിലും വന്നിട്ടില്ല, ഹീറ്റ് ആയിട്ടില്ല. പക്ഷെ അമ്മാതിരി പെർഫോമൻസും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടി എസ് പാരാമീറ്ററൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ കുറവ് തന്നെയാണ്. അങ്ങനെ ഒരു ടി എസ് പാരാമീറ്റർ പോലത്തെ കാര്യങ്ങളൊന്നും അതിനകത്ത് തന്നിട്ടില്ല. പിന്നെ sensitivity two point eight volt one കണ്ടോ, two point eight three volt വരുന്നുണ്ട്. നമുക്ക് കൊടുക്കാം. നയൻറ്റി ഡി ബി ആണ് വരുന്നത്. പന്ത്രണ്ട് ഇഞ്ച് മുപ്പത് സെൻറ്റിമീറ്റർ Subwoofer എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. Twenty hertz to two hundred hertz. എന്തായാലും ട്വൻറ്റി ഹെർട്സ് ഒക്കെ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വെറുതെ ഒരു വാചകം എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളൂ. ഒരു ഫോർട്ടി ഹെർട്സ് ഒക്കെ നമുക്ക് എന്തായാലും കേൾക്കാൻ പറ്റും. ട്വൻറ്റി ഹെർട്സ് എന്ന് നമ്മൾ സാധാരണ ഒരു മനുഷ്യന് കേൾക്കാൻ പറ്റുന്ന ഒരു സൗണ്ട് അല്ല. അതുകൊണ്ട് ടെൻ ട്വൻറ്റി വാട്ട്സ് എന്തോ എനിക്കത് അതത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഫോർ ഓംസ് ഫെറൈറ്റ് മാഗ്നറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. മാഗ്നറ്റ് ഒരു അടാറ് സാധനം, അതൊന്നും പറയാനില്ല.
പിന്നെ magnet grade Y thirty five. അതിൻ്റെ ആദ്യമായിട്ടാണ് മാഗ്നറ്റ് ഗ്രേഡൊക്കെ എഴുതിക്കുന്ന ഒരു കമ്പനി ഞാൻ കണ്ടിട്ടുള്ളത്. സാധാരണ നമ്മൾ ഒരു ബ്രാൻഡ് എടുക്കുന്ന, ഒരു ബ്രാൻഡഡ് സബ് ഊഫറൊക്കെ എടുക്കുന്ന സമയത്ത് പോലും അതിനകത്ത് ഏത് മാഗ്നറ്റ് ഏത് ടൈപ്പാണെന്നൊന്നും അവർ പറയുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇതിനകത്ത് വൈ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞൊരു മാ ഫെറൈറ്റ് മാഗ്നറ്റ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. എന്നാലും എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടൊയോട്ടൺ ഇടയ്ക്ക് കുറേ ചാത്തൻ സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ അവർ കുറച്ച് നല്ലത്, എനിക്ക് തോന്നുന്നു മറ്റേതെങ്കിലും കമ്പനിക്കാരെ ഏൽപ്പിച്ചിട്ട് സാധനം ചെയ്തിട്ട് അവരെ പേരടിച്ച് വരാനാണ് ചാൻസ് കൂടുതൽ. ഇനി എന്ത് തന്നെ ആയാലും ഒന്നും പറയാനില്ല, നല്ല ഒരു അടിപൊളി Subwoofer തന്നെയാണ്. ദാ ഇതാണ് സാധനം. ഇത് കണ്ടു കഴിഞ്ഞാലൊരു ഒരു എങ്ങനെ ഒരു രാക്ഷസൻ്റെ മുഖം പോലെയൊക്കെ ഫീലാവും. അങ്ങനത്തെ ഒരു വികൃതമായിട്ടുള്ള രൂപം പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഡിസൈൻ വൈസ് നോക്കുവാണെങ്കിൽ വളരെ വളരെ അട്രാക്റ്റീവായിട്ട് ആൾക്കാരെ അട്രാക്ഷൻ ചെയ്യുന്ന രീതിയിലൊക്കെ ഉള്ളൊരു ഡിസൈൻ ഈ പ്രാവശ്യം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ക്യാപ്പ് കുറച്ച് തിരിഞ്ഞ് മറ്റേ പരന്ന് വരുന്ന ക്യാപ്പൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ കൊള്ളായിരുന്നു എന്ന് എനിക്ക് തോന്നി. എന്തോ ഇപ്പോൾ ഡി ഡി പോലെയുള്ള സബ് ഊഫറിലൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവരിത് കൊടുത്തത്. ഡി ഡിയുടെ ഒരു കോപ്പി എവിടേക്ക് കൂടെയൊക്കെ ഉണ്ടോ എന്ന് ചെറിയൊരു സംശയമുണ്ട്. എന്തായാലും ഓക്കെ, അതൊക്കെ ഓക്കെ, അതൊക്കെ അവരെ കേസ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഈ ഒരു സൈഡ് എഡ്ജ് വരുന്ന നല്ല കട്ടിയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അതിനൊരു കട്ടിയുള്ളത് മാത്രമല്ല, അത് പേപ്പറായിട്ട്, ഇത് പേപ്പറാണ്. അപ്പോൾ പേപ്പറായിട്ട് നൂല് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സാധാരണ ഇതുപോലെയുള്ള ലോക്കൽ സബ് ഊഫറുകൾ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ, ഉദാഹരണം കാണിച്ചു തരാം, ഒന്നും പറയണ്ടല്ലോ. ദാ ഇതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി കഴിയുമ്പോൾ അതൊക്കെ ഇരുന്ന് ഒരുമാതിരി ഒരു വല്ലാതെ ഒരു വൃത്തികെട്ട ബേസ് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിലങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു നല്ല Subwoofer ആണെന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ നയൻറ്റി ഡി ബി വരുന്നുണ്ട്. പിന്നെ ഫെറൈറ്റ് മാഗ്നറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതൊക്കെ കൊണ്ട് തന്നെ നല്ല രീതിയിലൊരു ബേസ് എന്തായാലും കിട്ടുന്നുണ്ട്. പിന്നെ ഇനി പുറകിലുള്ള മാഗ്നറ്റ് ഒരു ഹൈലൈറ്റ് ആണ്. മാഗ്നറ്റ് ഒരു അടിപൊളി മാഗ്നറ്റാണ്. നമുക്ക് എന്തായാലും മാഗ്നറ്റ് ഒന്ന് കാണാം. ഏകദേശം ഒരു ആറ് ഇഞ്ച് വലിപ്പമുണ്ട് ഒരു മാഗ്നറ്റ് ഏകദേശമാണ്. ഇപ്പം ഇങ്ങനെ നോക്കുവാണെങ്കിൽ പോലും നമുക്ക് ഏകദേശം ഒരു ഒന്ന് രണ്ട് ഒരു രണ്ടിഞ്ചിനകത്ത് വലിപ്പമുള്ള ഒരു മാഗ്നറ്റ്, അത്യാവശ്യം കിടിലൻ മാഗ്നറ്റാണ്. നല്ല പവർഫുള്ളായിട്ടൊരു മാഗ്നറ്റ്. പിന്നെ അതുകൂടാതെ തന്നെ ആ ഒരു ഫീൽഡ് വെളിയിലോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കവറിങ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലത്തെ ടൊയോട്ടോൺ പോലത്തെ ഒരു Subwoofer വരുന്ന സമയത്തൊക്കെ അവർ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, ഇതുപോലത്തെ ഹോളിനകത്തൊന്നും നെറ്റൊന്നും കാണില്ല, വെറുതെ ഒരു ഹോളായിട്ടങ്ങ് കിടക്കും. അങ്ങനെ കിടന്നുള്ള പ്രശ്നം എന്താ, പൊടി ഇതിനകത്ത് കയറി കോയിലിൻ്റെ ആ ഒരു മാഗ്നറ്റ് സൈഡൊക്കെ പ്രശ്നം, സോറി ആ ഒരു കോയിലിൻ്റെ ആ ഒരു സ്ലീവൊക്കെ ഇളകി പോകാനുള്ളൊരു ചാൻസും തുരുമ്പൊക്കെ പെട്ടെന്ന് വരാനുള്ള ചാൻസും ഉണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ജെ ബി എല്ലും അല്ലെങ്കിൽ പയനിയർ പോലെയൊക്കെയുള്ള സബ് ഊഫറുകളുടെ പുറകിൽ നെറ്റ്, സോണി പോലെയുള്ള സബ് ഊഫറിൻ്റെ പുറകിൽ ഇങ്ങനെ നെറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും, ഒന്നും അതിനകത്ത് പോകാതിരിക്കാൻ വേണ്ടി. അങ്ങനത്തെ ഒരു കാര്യം ഇതിനകത്ത് ചെയ്തിട്ടില്ല. അതൊക്കെ ഇത് അവരുടെ ഒരു ശ്രദ്ധാക്കുറവ് തന്നെയാണ്. പിന്നെ കണ്ടില്ലേ ഇതിൻ്റെ സി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് കൊള്ളത് തന്നെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതൊന്നും കേണമെന്ന് തോന്നുന്നില്ല. ആ ഒരു കാര്യങ്ങളൊന്നും അവർ പാലിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ടൊയോട്ട ഒന്നും അത്രയും കിടിലം ഒരു ബ്രാൻഡ് സാധനമൊന്നും അല്ല. ഇപ്പോൾ മറ്റുള്ള ബ്രാൻഡഡ് സബ് ഊഫറുകളോട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് ബ്രാൻഡ് സാധനമൊന്നുമല്ല, എന്നാൽ ചാത്തൻ സാധനവും അല്ല. അതിന് രണ്ടിനും ഇടയ്ക്കുള്ള ഒരു ഇന്ത്യൻ നിർമ്മിത സാധനമാണത്. പിന്നെ പണ്ടത്തെ ആ ഒരു ബിൽഡ് ക്വാളിറ്റിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് വ്യത്യസ്തമായിട്ട് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കിടിലം പെയിൻറ്റിങ്. നല്ലൊരു പെയിൻറ്റിങ് വരും, പൗഡർ കോട്ടിങ് നല്ലൊരു പെയിൻറ്റിങ് വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ബനാന സോക്കറ്റുകൾ, ബനാന പ്ലഗൊക്കെ ഇവിടെ കൊടുക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ നിന്ന് ആ ഒരു എടുത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ ആ ഒരു കോയിലോട്ട് പോകുന്ന സൈഡൊക്കെ നല്ല രീതിയിലുള്ള ഷീൽഡിങ് കൊടുത്തിട്ടാണ് അവരത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കണക്റ്റിങ് വയേഴ്സൊക്കെ നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള, കണ്ടില്ലേ, ഈ ഒരു കോയിലോട്ട് പോകുന്ന വയേഴ്സൊക്കെ നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള വയേഴ്സ് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പേപ്പറിൻ്റെ കേസ് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇപ്പോൾ ഡി ഡിയിലൊക്കെ വരുന്ന ടൈപ്പ് ഒരു പേപ്പർ, ആ നല്ല കട്ടിയുള്ള കല്ല് പോലെ പാറ പോലെ ഉറച്ചിരിക്കുന്ന ഒരു പേപ്പർ തന്നെയാണ്. പിന്നെ ഇനി അടുത്ത് നമുക്ക് സ്പൈഡറിൻ്റെ കേസിലോട്ടൊന്ന് പോവാം. കണ്ടില്ലേ, ഇതാണ് സ്പൈഡർ. നല്ല കട്ടിയുള്ള സ്പൈഡർ തന്നെയാണ്. ഒരു മഞ്ഞ കളറ് സ്പൈഡറാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. പിന്നെ ഇത് കോയിലാണ്, കണ്ടില്ലേ, ഈ കാണുന്നതാണ് കോയിൽ. ഹെവി ആയിട്ടുള്ളൊരു കോയിൽ തന്നെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അതുകൂടാതെ തന്നെ എയർ വെൻറ്റുകൾ കുറച്ച് കൂടുതലായിട്ട് കൊടുത്തിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. പുറകിൽ കൂടെ അങ്ങനെ വരുന്നുണ്ട്, ഇവിടെയും എയർ വെൻറ്റ് നല്ല രീതിയിലുള്ള എയർ വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു അറുന്നൂറ് വാട്ട്സ് അവർ പറയുന്നുണ്ട്. അതിനി അറുന്നൂറ് വാട്ട്സ് കൊടുത്ത് നോക്കി തന്നെ ആവണം, അത്രയും കിട്ടുമോ, അതിൽ പെർഫെക്റ്റായിട്ട് സ്റ്റേബിളായിട്ട് വർക്ക് ആകുമോ എന്നൊക്കെ ഉള്ളത്. നിലവിലൊരു നാനൂറ് നാനൂറ്റൻപത് വാട്ട്സ് വരെയുള്ള പവറിൽ ഞാനിത് വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഈ ഒരു നാലായിരം അയ്യായിരം രൂപയ്ക്ക് താഴെയുള്ള പ്രൈസിൽ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. കാര്യം എന്ന് വെച്ചാൽ ജെ ബി എൽ പോലുള്ളൊരു മുന്നൂറ് വാട്ട്സ് Subwoofer എടുക്കുമ്പോൾ, അല്ലെങ്കിൽ പയനിയർ പോലുള്ള ഒരു അഞ്ഞൂറ് വാട്ട്സ് Subwoofer എടുക്കുമ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിന്നും കുറച്ച് വിലക്കുറവിൽ നിങ്ങൾക്ക് ഇതെടുക്കാൻ പറ്റും. എവിടെ കാണുവാണെങ്കിലും നിങ്ങൾ ഇതെടുത്തോ, നല്ലൊരു സബ് ഊഫറാണ്. ഇതിൻ്റെ പ്രൈസ് അയ്യായിരത്തിന് താഴെ തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും തന്നെയാണ് നമ്മളെ വീഡിയോ. കൂടുതലായിട്ടൊന്നും പറയാനായിട്ടൊന്നും ഇല്ല, കാര്യം വീഡിയോ വളരെ ലെങ്തി ആയി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ ഇതിൻ്റെ ചെക്ക് ചെയ്തും ടെസ്റ്റ് ചെയ്തൊക്കെ വേറെ കുറച്ച് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തായാലും പുറകിലിരുന്ന ഹെച്ച് എന്ന് എഴുതിക്കുന്ന മാഗ്നറ്റ് അല്ല ആ ഒരു Subwoofer വേറൊരു കൂട്ടുകാരനെ ഞാൻ അങ്ങ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനം എടുത്തിട്ട് വന്നത്. ഇനിയിപ്പോൾ അതിനെ ഞാൻ ഇവിടെ നിന്ന് ഒഴിവാക്കും, എനിക്കിനി അത് വേണ്ട. ഇത് അടിപൊളി, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇനി ഞാൻ എന്നും ഇത് എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലത്തെ ചില കമ്പനിക്കാർ ഇതുപോലത്തെ നല്ല സാധനങ്ങൾ ഇറക്കിയിട്ട് പിന്നെ അവന്മാരങ്ങ് സ്റ്റോപ്പ് ചെയ്യും. അതുകൊണ്ട് ചിലപ്പോൾ ഇനി കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ഞാനിതങ്ങ് എടുത്തു. അപ്പോൾ വീഡിയോ കണ്ടതിന് വളരെ നന്ദി എല്ലാവർക്കും. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. പിന്നെ വീഡിയോ നമ്മുടെ ചാനൽ ഇതുവരെയ്ക്കും ഫോളോ ചെയ്യാത്ത, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ഇത്രയും വളരെ ലെങ്തിയാണ് കഥ പറയും പോലെ വീഡിയോ എടുക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. കുറച്ച് വെറുപ്പാണെന്നൊക്കെ അറിയാം, എന്നാലും ഇത്രയും റിവ്യൂ ആയിട്ട് എല്ലാവരും പറയും കൊള്ളാം, അടിപൊളിയാണ്, കിടിലമാണ്, ഇങ്ങനെയൊക്കെ മാത്രമേ പറയുള്ളൂ. ഞാൻ എല്ലാ കാര്യങ്ങളും കൊള്ളൂല്ലെങ്കിൽ ഞാൻ കൊള്ളൂലെന്ന് പറയും. എന്തായാലും ഈ സാധനം കൊള്ളാം. അപ്പോൾ എവിടെന്നെങ്കിലും കിട്ടുവാണെങ്കിൽ വാങ്ങിച്ചോ. Bye bye.